ഇസ്രയേലുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് വാർത്തകളുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയെന്ന് പറയുന്നത്, കുറച്ച് മുമ്പ് ഓസ്ട്രേലിയൻ നഗരമായ സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ഒരു ശക്തമായ വെടിവെപ്പ് നടന്നു എന്നുള്ളതാണ്. ഈ വെടിവെപ്പിൽ പതിനൊന്ന് പേർ തൽക്ഷണം മരണപ്പെടുകയും ഇരുപത്തി ഒൻപതോളം പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു എന്ന വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു അപകടം അല്ലെങ്കിൽ ഈ ഒരു ആക്രമണം ജൂതന്മാർക്ക് നേരെയുള്ള ആക്രമണമാണെന്ന് ഇസ്രയേൽ ആരോപിച്ചിട്ടുണ്ട്. കാരണം ജൂതന്മാരുടെ ഒരു പ്രോഗ്രാമിനിടെ ജൂതീയ ജൂതവംശജർ ഒരുമിച്ച് കൂടിയ ഈ ഹുക്ക എന്ന് പറയുന്ന ആഘോഷത്തിനെ ഒരുമിച്ച് കൂടിയതായിരുന്നു ഓസ്ട്രേലിയൻ ജൂതന്മാരായ ഒരു വിഭാഗം. ആ ഒരു ആഘോഷത്തിനിടെ, ആ ആഘോഷത്തിൻ്റെ ഒന്നാം ദിവസമാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ്. ഈ ഒരു ആഘോഷത്തിൻ്റെ പ്രധാന ഒരു ഭാഗം എന്ന് പറയുന്ന വിളക്ക് കത്തിക്കുക എന്ന ഒരു ഒരു സമ്പ്രദായമാണ് ഇത്. എട്ട് രാത്രികൾ, ഏകദേശം ഒമ്പത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ആഘോഷത്തിൻ്റെ ഒന്നാം ദിനമായിരുന്നു ഇത്തരത്തിൽ ഓസ്ട്രേലിയൻ ജൂതന്മാർക്ക് എതിരെ ഇത്തരത്തിലൊരു ആക്രമണം നടന്നത്. ഇത് ശക്തമായ ജൂതവംശജർക്കെതിരെയുള്ള ആക്രമണമാണെന്ന് ഇസ്രയേൽ ആരോപിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, സാധാരണക്കാരായ ആരെയും ആക്രമിക്കുന്നത്, ആരെയും കൊല്ലുന്നത് നാം ആരും അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇസ്രയേൽ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇസ്രയേൽ ഗാസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും സാധാരണക്കാരായ ജൂതന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമിക്കപ്പെടുകയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ചില വീഡിയോകളിൽ നാം തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത് I D എഫിൽ പ്രവർത്തിച്ചവരും പ്രവർത്തിക്കാത്തവരുമായ ചില അംഗങ്ങൾ വീഡിയോ കോളിലൂടെയും മറ്റുമൊക്കെ ചില ആപ്പുകൾ മുഖേന, ഓൺലൈൻ മുഖേനയുള്ള കോളുകൾ വഴി താൻ ഇസ്രയേലിയാണ് എന്ന് പരിചയപ്പെടുമ്പോൾ ഞാൻ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മറുവിഭാഗം പറയുമ്പോൾ നാം കാണുന്നത് ഞങ്ങൾ നിങ്ങളെ കൊന്നു തീർക്കുമെന്ന് സാധാരണക്കാരായ ഇസ്രയേലികൾ പോലും പറയുന്നതാണ്. അവരുടെ ആറ്റിറ്റ്യൂഡ് അത്തരത്തിലായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ കുട്ടികളെ എന്തിനു കൊല്ലുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ കൊന്നു തീർക്കും എന്നാണ് അവരുടെ മറുപടി. ഇത്തരത്തിലൊരു വിഭാഗം ഇസ്രയേലിൽ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ വളർന്നു വരുമ്പോൾ അവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമിക്കപ്പെടുന്നത് ഒരു വിഭാഗം ആളുകൾ അവർ ചെയ്തു കൂട്ടുന്നതിൻ്റെ ഗസയിലും ലബനാനിലും സിറിയയിലും അതുപോലെ അവരുടെ അയൽ രാജ്യങ്ങളിലൊക്കെയും അകാരണമായി കൊന്നു തള്ളുന്നതിൻ്റെ ഭവിഷ്യത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർ അനുഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓസ്ട്രേലിയയിൽ നടന്ന ഈ വെടിവെപ്പ് എന്ന് പറയാതെ വയ്യ. ഏതായാലും അവിടെയുള്ള ഈ ജൂതന്മാരൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ പങ്കെടുത്തവരോ മറ്റോ ആയിരിക്കണമെന്നില്ല, അവർക്ക് ഈ നിലപാട് തന്നെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഓസ്ട്രേലിയക്കാരൻ തന്നെയാണ് ഈ വെടിവെപ്പിൽ പങ്കെടുത്തത് വെടിവെപ്പിന് നേതൃത്വം കൊടുത്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം അതിന് ആ ഈ ഒരു ബീച്ചിന്, ബോണ്ടി ബീച്ചിന് അമ്പത് കിലോമീറ്റർ അകലെ അദ്ദേഹത്തിന്റെ വീട് സെർച്ച് ചെയ്തെന്നും മറ്റുമൊക്കെയുള്ള വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങളിൽ കാണുകയുണ്ടായി. വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഒരാൾ തൽക്ഷണം തന്നെ മരണപ്പെടുകയും മറ്റൊരാൾ അപകടത്തിൽ ഗുരുതരാവസ്ഥയിലുമാണ് എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം തെക്കൻ ലബനാനിൽ ഉടനീളം ഇസ്രയേൽ ഒരു ഡസണോളം വ്യോമാക്രമണങ്ങൾ നടത്തി എന്നുള്ളതാണ്. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരണങ്ങളും മറ്റുമൊക്കെ അവരുടെ എല്ലാ സംവിധാനങ്ങളും നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് തങ്ങൾ ഈ ആക്രമണം നടത്തുന്നത് എന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. എന്നാൽ നമുക്കറിയാം, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി ഇസ് ഈ ലബനാനും ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയതായിരുന്നു. ഈ ഒരു വെടിനിർത്തൽ കരാറിന്റെ കൃത്യമായ ലംഘനമാണ് തുടർച്ചയായുള്ള ഇസ്രയേലിന്റെ ഈ ആക്രമണമെന്ന് ലബനാൻ ആരോപിക്കപ്പെടുന്നു. ഇപ്പോൾ വെടിനിർത്തിയിരിക്കുന്നത് ലബനാനിന്റെ ഭാഗത്ത് നിന്ന് മാത്രമാണ് എന്നുള്ളതാണ് ഒരു വിരോധാഭാസം. ഇസ്രയേൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും നിരന്തരം അതിനുശേഷം ലബനാനിലേക്ക് ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും സാധാരണക്കാരെ പോലും കൊന്നു തള്ളുന്ന ഒരു സമ്പ്രദായമാണ് ഇസ്രയേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന് ശേഷം കുറഞ്ഞത് നൂറ്റി ഇരുപത്തിയേഴ് ആളെയെങ്കിലും ലബനാനിൽ ഇസ്രയേൽ കൊന്നുകളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. റദ്വാൻ ഫോസിലെ പരിശീലനത്തിന് ഉപയോഗി ഉപയോഗിക്കുന്ന കോമ്പൗണ്ട് തങ്ങൾ ആക്രമിച്ചു, നശിപ്പിച്ചു, തകർത്തു എന്നൊക്കെയാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഏതായാലും ദൂരെ നിന്ന് കാണുമ്പോൾ വളരെ ശക്തമായ പുകജ്വാലകൾ പൊങ്ങുന്ന രീതിയിലായിരുന്നു ഇസ്രയേലിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ആക്രമണം എന്ന് പറയാതെ വയ്യ. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറയുന്നത്, ഗസയിൽ ഹമാസിൻ്റെ ഒരു സീനിയർ കമാൻഡറെ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തി കളഞ്ഞു, ഒരു ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ്. ഹമാസിന്റെ ഉന്നത കമാൻഡറായ റയദ് സഅദിനെയാണ് ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തി കളഞ്ഞത് എന്നും അതുപോലെ തന്നെ ഈ ഒരു കൊലപാതകം ഹമാസിന്റെ ഔദ്യോഗിക വിഭാഗം അങ്ങ് ഇത് സ്ഥിരീകരിച്ചതായും അൽ ജസീറ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇസ്രയേൽ മനസ്സിലാക്കുന്നത് ഈ ഒരു കമാൻഡർ, ഈ ഒരു ഹമാസിന്റെ നേതാവെന്ന് പറയുന്നത് ഒക്ടോബർ ഏഴിലെ ഇസ്രയേൽ ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന അതിൻ്റെ കീ ഫാക്ടറായി പ്രവർത്തിച്ച ആളുകളിൽ ഒരാൾ കൂടിയാണ് ഈ ഒരു റയദ് സഅദ് എന്ന് പറയുന്ന ഹമാസിന്റെ ഈ കമാൻഡർ എന്നും, അതുപോലെ ഹമാസിന്റെ ആയുധ മാനുഫാക്ചറിങ്ങിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണെന്നും മറ്റുമൊക്കെ ഇസ്രയേൽ അവകാശപ്പെടുകയാണ്. ഏതായാലും ഹമാസിന്റെ ഒരു മുതിർന്ന നേതാവിനെ തന്നെ കഴിഞ്ഞ ദിവസം ഗസയിൽ ഒരു ഡ്രോൺ ആക്രമണത്തിലൂടെ ഇസ്രയേൽ കൊലപ്പെടുത്തി കളഞ്ഞു എന്ന വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതൊക്കെയും ഇത് ഹമാസ് കൃത്യമായി ആരോപിക്കുന്നത് ഇത് തികഞ്ഞ വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനമാണ് എന്നുള്ളതാണ്. നേരത്തെ ലബനാനിലെ വിഷയം പറഞ്ഞതുപോലെ ഗസയിലും വെടിനിർത്തൽ കരാറിൽ ഇസ്രയേൽ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന ലോക നേതാക്കളെയൊക്കെ ക്ഷണിച്ചിരുത്തി വളരെ കൊട്ടിഘോഷിച്ചു കൊണ്ട് കൊണ്ടുവന്ന ഈ ഒരു വെടിനിർത്തൽ കരാറിൽ ഇസ്രയേൽ ഒരു ഭാഗം ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത് മുതൽ ഇസ്രയേൽ നൂറുകണക്കിന് ലംഘനങ്ങൾ ഗസയിൽ നടത്തി എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഗസയിലേക്ക് ആക്രമണം നടത്തുകയും സാധാരണക്കാരെയും ഹമാസിന്റെ വ്യക്തികളെയും കുട്ടികളെയും അടക്കം ഇസ്രയേൽ നിരന്തരമായി കൊന്നു തള്ളുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഞാനതാണ് നേരത്തെ പറഞ്ഞത്, ലോകത്തെ ഒരു നേ ഒരു ഒരു നിയമത്തെയും അംഗീകരിക്കാത്ത, ലോകത്തെ ഒരു ചട്ടങ്ങളെയും തങ്ങൾ അംഗീകരിക്കില്ലെന്ന ദാഷ്ട്യം പിടിച്ചുകൊണ്ട് ലോകത്തെ എല്ലാ നിയമത്തെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തനമാണ് ഇസ്രയേൽ കാഴ്ചവെക്കുന്നത്. ഇസ്രയേലിൻ്റെ ഈ കാടത്ത നയത്തിനെതിരെ ഹമാസ് ഇസ്രയേൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് പലപ്പോഴും ആസ്ട്രേലിയ ഗസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് പറഞ്ഞു മുന്നോട്ട് വന്ന ഒരു രാജ്യം കൂടിയാണ്. ഇസ്ര ഈ ഫലസ്തീനെ ഓസ്ട്രേലിയ അവസാന കാലയളവിൽ അംഗീകരിക്കുന്ന ഒരു രീതിയിലേക്ക് വരെ ഫ്രാൻസിൻ്റെയും ബ്രിട്ടൻ്റെയും ഒക്കെ കൂടി ചേർ കൂടെ ചേർന്നുകൊണ്ട് ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിലേക്ക് കൂടെ പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം നടന്ന സമയത്ത് ഇസ്രയേൽ ആരോപിക്കുന്നത് ഇവിടെ ജൂതന്മാർ ഓസ്ട്രേലിയയിൽ സുരക്ഷിതരല്ലെന്നും ഫലസ്തീനെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ തീവ്രവാദത്തെ അംഗീകരിക്കുന്ന പ്രവണതയാണ് ഓസ്ട്രേലിയ കുറച്ച് കാലങ്ങളായി ചെയ്തു വരുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഇസ്രയേൽ ഈ ഒരു ആക്രമണത്തെ തുടർന്ന് ഓസ്ട്രേലിയയുടെ പേരിൽ ആരോപിക്കുന്നത്. ഈ ആരോപി ആരോപണം ഓസ്ട്രേലിയയുടെ പേരിൽ ആരോപിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്, ഓസ്ട്രേലിയ കഴിഞ്ഞ കാലയളവിൽ നമുക്കറിയാം ഫലസ്തീനെ അംഗീകരിച്ചതുകൊണ്ടും ഗസക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുകയും ഇസ്രയേലിനെതിരായ നിലപാടുമായി മുന്നോട്ട് പോവുകയും ചെയ്തതുകൊണ്ടാണ് അത്തരത്തിലൊരു ആരോപണം ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഏതായാലും ഇസ്രയേൽ ചെയ്യുന്നതിന് ജൂത സമൂഹം ലോകത്തെല്ലായിടത്തും വേട്ടയാടപ്പെടുകയാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഭവിഷ്യത്ത് അവർ ലോകത്ത് അനുഭവിക്കുന്നു. വിതച്ചത് കൊയ്യാതെ പോവില്ലല്ലോ എന്ന് പണ്ടാരോ പറഞ്ഞതുപോലെയാണ് ജൂത സമൂഹം ഇസ്രയേലികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ലണ്ടനിലും അതുപോലെ ന്യൂയോർക്കിലുമൊക്കെയും പല ആക്രമണങ്ങൾക്കും ജൂത സമൂഹം ഇരയായിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞ കാലയളവിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏതായാലും ഇസ്രയേലിൻ്റെ ഈ ലോകത്തെ ഒരു നിയമത്തെയും വകവെക്കാതെ ലബനാനിലേക്കും സിറിയയിലേക്കും ഗസയിലേക്കുമൊക്കെ ആക്രമണം നടത്തുന്നത് ഇസ്രയേൽ നിർത്താതെ, ഇസ്രയേൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാറിനെ ബഹുമാനിക്കാതെ തങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയില്ലെന്നും കടന്നിട്ട് ഒരു കാര്യവുമില്ലെന്നും ഹമാസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടക്ക് ഇസ്രയേലിൻ്റെ പേരിൽ രണ്ടാം ഘട്ടത്തിന് പ്രഷർ ചെലുത്തണം, അഥവാ ഈ ആക്രമണങ്ങളൊക്കെ നിർത്തിക്കൊണ്ട് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുവാൻ ഇസ്രയേലിൽ ലോകരാജ്യങ്ങൾ പ്രഷർ ചെലുത്തണമെന്ന് അതും ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.